മനുഷ്യർ ഉണ്ടാവിക്കാരോ, എല്ലാരും പറയണ്ടല്ലോ, അത്രേ നമുക്ക് എത്തിയിട്ടുള്ളൂ. അള്ളാന്റെ മുമ്പിൽ നാളെ പോയി നിൽക്കണം എന്ന് ഉറപ്പായ ഒരു ചങ്ങായിക്ക് ഇങ്ങനെ അഹങ്കരിച്ച് നടക്കാൻ കഴിയുക, അയാൾക്ക് എങ്ങനെ സിനിമ കാണാൻ കഴിയുക? ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? പോലീസ് പിടിക്കുന്നുള്ള പേടിയുള്ളതുകൊണ്ട് നമ്മൾ പരസ്യമായിട്ട് തെറ്റിയില്ലല്ലോ. ആ പേടി പോലും അള്ളാന്റെ വിഷയത്തിൽ വന്നിട്ടില്ലല്ലോ. കബറ് ഉണ്ടെന്ന് ഉറപ്പാ, കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ബാപ്പാനെ വല്യാപ്പാൻ പല കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് കബർ ഉറപ്പാ, കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിന്റെ അപ്പുറത്ത് നമുക്ക് ഉറപ്പ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കളിക്കുന്നത്. ആ ഉറപ്പ് വന്നതുകൊണ്ടാണ് പല മഹാന്മാർക്ക് ജീവിതത്തിൽ ചിരിക്കാൻ പോലും കഴിയാത്തത്. അവർ ചിന്ത മുഴുവനും മരിക്കുമ്പോൾ ഈമാൻ കിട്ടുമോ, ഈമാൻ കിട്ടുമോ, ഈമാൻ കിട്ടുമെന്നാ. നമ്മളെ ചിന്ത മുഴുവൻ അപ്പുറത്തെ കച്ചവടം സ്ഥലം കച്ചവടമാക്കാൻ പറ്റുമോ, അപ്പുറത്തെ സ്ഥലം കച്ചവടമാക്കാൻ പറ്റുമോ, ആ ദുനിയാ വെട്ടിപ്പിടിക്കാൻ പറ്റുമോ, പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, ആകെ നമ്മുടെ ചിന്ത അതാ. അതിന്റെ അർത്ഥം നിങ്ങൾ പഠിക്കേണ്ടതല്ല, പഠിക്കണം, മക്കളെ നന്നായി പഠിക്കണം. I A എസോ കളക്ടറോ ഡോക്ടറോ എന്തൊക്കെ ആവട്ടെ ഒക്കെ ആവണം. എന്നിട്ട് അവിടെയൊക്കെ ഹൈർ പ്രചരിപ്പിക്കുന്ന ആളായി മാറണം. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ കാരണം ഒറ്റ ശതമാനം പോലും വേദനിപ്പിക്കരുത്. ഖബറിൽ ഒറ്റക്ക് കിടക്കുമ്പോൾ അവിടെ മുത്തുനബി വരും, മലക്കുകൾ കാണിച്ചു നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇതാരാന്ന് ചോദിക്കും. അപ്പൊ റസൂലുള്ളാഹി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ രക്ഷയാണ്, അല്ലെങ്കിൽ ഇടങ്ങാറായിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു വ്യക്തിയെ നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മുടെ നിർണായകമായ എല്ലാ ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കുന്ന, അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്.
റാഗിങ് റാഗിങ് കല്യാണത്തിന്റെ തലേന്ന് കല്യാണം കഴിഞ്ഞ രാത്രി പെണ്ണിനെയും ആണിനെയും കൊണ്ട് ചായ വെപ്പിക്കുക. പെണ്ണൊരു ആണൊരു ജിമ്മിന് പോകുന്ന ആളാണെങ്കിൽ ജിമ്മിന് ധരിക്കുന്ന വസ്ത്രം ധരിച്ച് ജിമ്മിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുക. പത്രം വിൽക്കുന്നവനാണെങ്കിൽ സൈക്കിൾ ഓടിക്കുക, ചായക്കടക്കാരനാണെങ്കിൽ ചായ വെപ്പിക്കുക, പൊറോട്ടക്കാരനാണെങ്കിൽ പൊറോട്ട അടിപ്പിക്കുക. അങ്ങനെ ഓരോ മേഖലയിൽ പച്ചക്കറിക്കാരനാണെങ്കിൽ അങ്ങനെ ഓരോ രീതിയിൽ അവനെ കളിയാക്കുന്ന, പരിഹസിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരാളെ റാഗിങ് ചെയ്യുന്നത് ദൂർത്താണോ അല്ലേ എന്ന് നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ അപ്പൊ പാട്ട് പാടില്ല എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പാട്ടാ പാടുണ്ട് പാടില്ലാത്തത്, ഏതൊക്കെ പാട്ടാ പാടുള്ളത്, കൈകൊട്ടിപ്പാട്ട് പാടുണ്ടോ, അറവനെ മാത്രം കൊണ്ടുവന്ന് മുട്ടുന്നത് പാടുണ്ടോ, മ്യൂസിക്കുള്ള പാട്ട് പാടുണ്ടോ? ഇനി ഒരാള് പാട്ടുകാരെ കൊണ്ടുവന്നില്ല, പാട്ട് പാടുന്ന പെൺകുട്ടികളെ കൊണ്ടുവന്നില്ല, പക്ഷേ അയാൾ ബോക്സ് വെച്ചിട്ട് വളരെ ലൈറ്റ് മ്യൂസിക്, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ ഒരു ലൈറ്റ് മ്യൂസിക് വെച്ചു, അത് പാടുണ്ടോ? എല്ലാം നമ്മൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് വിവരിച്ചു കൊടുക്കാതെ നമ്മുടെ നാട്ടിലുള്ള ഒരു ആർഭാടങ്ങൾക്കും അവസാനം വരാൻ പോകുന്നില്ല. ആണും പെണ്ണും തമ്മിൽ ഇടകലർന്നില്ല. ഇപ്പൊ അങ്ങനെയാണല്ലോ, നിക്കാഹിന്റെ സദസ്സിൽ പെണ്ണും കയറും, പെണ്ണങ്ങനൊന്നുമില്ല. ഇപ്പൊ നിക്കാഹിന്റെ സദസ്സിൽ പെണ്ണും കയറാൻ തുടങ്ങി. എന്നിട്ട് പെണ്ണും ആണും ഡാൻസ് ചെയ്യുക, താഴെ കാണികളായിട്ട് ഏതൊക്കെയോ അന്യപുരുഷന്മാർ, നാട്ടുകാർ, ചങ്ങാതി, പുതിയാപ്പിളയുടെ ചങ്ങാതിമാര്, പുതിയാപ്പിളയുടെ കുടുംബക്കാര്, എന്നിട്ട് പെണ്ണും ആണും കൂടി സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യുക. ഇതൊന്നും നോർമലൈസായി. ഇതൊന്നും പിന്നെ പറഞ്ഞ ഞാൻ ആറാം നൂറ്റാണ്ടുകാരനായി. എന്നെ തന്ത വൈബെന്ന് ഇപ്പൊ ഇത് കാണുന്ന
റാഗിങ്.
നന്നാവില്ല ഉസ്താദെ, എന്റെ രഹസ്യ ജീവിതമായിട്ടാണെങ്കിൽ ഉസ്താദെ എന്നൊക്കെ പറയുന്ന വിലപിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരോട് ഷാദുൽ ഇമാം പറയുന്നുണ്ട്, സ്വലാത്ത് ഇല്ലാലുള്ള പ്രത്യേകത കഴിഞ്ഞ കാലങ്ങളിലെ മുഴുവൻ ഹറാമും പൊറുക്കുകയും ചെയ്യും, വരാനിരിക്കുന്ന കാലത്ത് തെറ്റില്ലാത്ത ജീവിതം കിട്ടുകയും ചെയ്യും. മൾട്ടി ഡ്യൂട്ടിയാണ് സ്വലാത്ത്. നമ്മളെ പോലത്തെ കുറഞ്ഞ ഈമാനുള്ള മനുഷ്യന്മാർക്ക് വെച്ച അമലാണ് സ്വലാത്ത്. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, തീയെ വെള്ളം കെടുത്തി കളയുന്നത് പോലെ തെറ്റുകുറ്റങ്ങൾ മായ്ക്കാനുള്ള ഏറ്റവും നല്ല അമല സ്വലാത്ത. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇപ്പൊ ഏതായാലും സിദ്ദീഖ് തങ്ങളെയൊക്കെ നോക്കി ആസ്വദിച്ച് ചരിത്രം കേട്ട് കരയുകാനും ചിന്തിക്കാനേ കഴിയുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അമൽ എന്താന്ന് വെച്ചാൽ സ്വലാത്താണ്. റജബ് തീരാനായി.
ശഅബാനും ഇതേപോലെ തീരും. റമദാനിന്റെ തുടക്കത്തിൽ ഒരു രണ്ട് ദിവസം ഉണ്ടാവും ആവേശം, അതും അങ്ങ് തീർന്നു പോകും. എത്ര റമദാൻ നമുക്ക് അള്ളാഹു തന്നു, എത്ര വയലിന്റെ മജ്‌ലിസിൽ നമ്മൾ അള്ളാഹു പങ്കെടുപ്പിച്ചു, എത്ര ഉസ്താദുമാരെ നമ്മൾ കണ്ടു, എത്ര പേര് നമ്മുടെ മുന്നിൽ നിന്ന് മരിച്ചുപോയി, എത്ര എത്ര ഖബർസ്ഥാനുകൾ നമ്മൾ അള്ളാഹു കാണിച്ചു തന്നു. എല്ലാ രാത്രിയും ഒന്നാമത്തെ ആകാശത്തേക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങിയിട്ട് അള്ളാഹ് ചോദിച്ചില്ലേ, ഹൽ മിൻ മുസ്തഗ്ഫിർ, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ, ഞാൻ നിങ്ങളെ നന്നാക്കി തരാമെന്ന് പറഞ്ഞില്ലേ? എന്നിട്ടെന്താ നമുക്ക് മാറ്റം വരാത്തത്? തൗബയുടെ വാതിലുകൾ മുഴുവനും അള്ളാഹു നമുക്ക് തുറന്നു തന്നു. വസാരിഉ, നിങ്ങൾ വരി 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 എന്ന് അള്ളാഹു നമ്മളെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടെന്തേ നമുക്ക് മാറ്റം വരാത്തത്? നമുക്കെന്തേ ബോധം വരാത്തത്? ഒരു സെക്കൻഡ് ആയിരിക്കും ആഖിറത്തിൽ നമ്മളെ വിജയ പരാജയത്തിന്റെ മാനദണ്ഡം. ഒരൊറ്റ സെക്കൻഡ്. അയാൾ സുബ്ഹാനല്ലാഹ് ചൊല്ലാനിരിക്കുമ്പോൾ സുബ് നമുക്ക് മരിച്ചുപോയി. അക്കാരണം കൊണ്ടായിരിക്കും, ആ ഒരു ഒരു സെക്കൻഡ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അയാൾ സ്വർഗത്തിലെത്തുന്നത്. അതുകൊണ്ട് ഒരൊറ്റ സമയം കളയൂലെന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കണം.
കല്യാണത്തിൽ പങ്കെടുത്തൊരു സാധു മനുഷ്യനുണ്ട്. സാധു, വളരെ സാധു. പള്ളിയിലെ ഉസ്താദ്മാർക്ക് ഭക്ഷണം കൊടുക്കുക, കൊണ്ടു കൊടുക്കുക, പിന്നെ ഹൗദ് കഴുകുക, അങ്ങനത്തെ ഒരു ഒരു പാവ മനുഷ്യൻ. അയാളെ ഉച്ചക്ക് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ഖത്തീബ് ഉസ്താദ് കല്യാണത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ വേണ്ടാന്ന് പറഞ്ഞു. എന്താ വിശപ്പ് എന്തോ ഇല്ല, വിശപ്പില്ല. അപ്പൊ സദർ ഉസ്താദ് ഖത്തീബിനോട് പറഞ്ഞു, വിശപ്പില്ലായിട്ടായിരിക്കില്ല ആചാര്യ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാവും അറിയില്ല, നിങ്ങളൊന്ന് കറക്റ്റ് ചോദിച്ചു നോക്കെന്ന് പറഞ്ഞു. അപ്പൊ കറക്റ്റ് ചോദിച്ചു, നിങ്ങൾ ഫുഡ് കഴിക്കണില്ലേ? ഇല്ല, എനിക്ക് വിശപ്പില്ല, ലഞ്ച് വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിച്ചതെന്ന് പറഞ്ഞാൽ ലഞ്ച് പ്ലസ് ബ്രേക്ക്ഫാസ്റ്റ് ബ്രഞ്ച് ആയിട്ടാണ് കഴിച്ചതെന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ മൂപ്പര് മറ്റേ മസല എടുത്തു ഖത്തീബ് ഉസ്താദ്. എന്ത്, മഖ്ദൂമിനെ വിളിച്ചാൽ ഖാദിമിനെയും കൂടി കൂടെ കൂട്ടാന്നുള്ള മസല ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദ്യക്ക് വിളിച്ചാൽ അനസ് റളിയല്ലാഹു കൂടെ പോകാറുണ്ട് എന്നുള്ള ബുഖാരിന്റെ ഹദീസിന്റെ ഫത്ഹുൽ ബാരിയിൽ ഖാദിമ് പോകാന്നുള്ള ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞ് കയറ്റിട്ട് പോയി. വണ്ടിയിൽ കയറ്റി അവിടെ എത്തിയപ്പോ തന്നെ ഈ ആചാര്യ ആളെ കണ്ട, ഇയാൾ വന്നില്ല, അതാ മൂലൊക്കെ നിർത്തിയിട്ട് വേഗം കഴിച്ചു വിടും. അങ്ങനെ പോയി. പാവം പാവം. ഇവര് കഴിച്ചിട്ട് പോകുമ്പോ പത്ത് രൂപന്റെ ഒരു കടല മിഠായി വാങ്ങിയിട്ട് അന്ന് നാട്ടിൽ പോകുന്ന ദിവസമായോണ്ട് പത്ത് രൂപ കടല മിഠായി മൂപ്പര് കഷ്ണം തന്നു, വൈഫിന് കൊടുത്തു, കുട്ടിയെ കൊടുത്തു, പൊടിച്ച് കൊടുത്ത് ഉമ്മാമക്ക് വയലിട്ട് കൊടുത്തു. കുറച്ച് പൊട്ടി ഉണ്ടായിരുന്നു ആ കുപ്പയിലേക്ക് ഉറുമ്പിന് സ്വതക്കാണെന്ന് കരുതിയിട്ട് കരുതിയിട്ട് കൊടുത്തു. പത്ത് രൂപക്ക് സ്വർഗം. മൂപ്പർക്ക് പത്ത് ലക്ഷം കൊടുത്തിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. Because നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. ഇതാണ് ഇസ്ലാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് നിയ്യത്ത് എന്ന് പറയുന്നത്.